അപ്പോൾ നമ്മൾ തെങ്ങിന് തടം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു kaavath കണ്ടു, നമ്മളൊന്ന് പറിച്ചു നോക്കുകയാണ്, കിട്ടുമോ നോക്കാം നമുക്ക്. അതെ, നമ്മളത് ഇപ്പോഴും അടിഭാഗം കണ്ടിട്ടില്ല, കുഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇളകിയ മണ്ണാണ്, സൈഡിലൊക്കെ കുറച്ച് വെട്ടലിൻ്റെ ഇതുണ്ടായതുകൊണ്ട് താഴത്തേക്കാണ് വളർച്ച വയ്ക്കണത്. നമുക്ക് എന്തായാലും നോക്കാം എത്രത്തോളം പോകുന്നുള്ളത്. നമുക്കിനി കളക്ക് തന്നെ. അയ്യോ, ഇത് പൊട്ടിപ്പോന്നു. ഇത് താഴത്തേക്കായതുകൊണ്ട് നമുക്ക് എത്രയെന്ന് അറിയാൻ കഴിയണില്ല. ഇപ്പം തന്നെ ഒരു കയ്യിൻ്റെ വലിപ്പമുണ്ട്. ഇനി അത് കൂടാതെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. ഇത് നമുക്കിനി പൊട്ടിച്ചെടുക്കാല്ലാതെ നിവർത്തില്ല, നല്ല താഴ്ചയിലാണ് ഇത്. ഏകദേശം ഇത് ഞാൻ പൊട്ടിച്ചെടുത്തു. ഇതെനിക്ക് തോന്നുന്നത് ഇത്രയും കൂടി താഴത്തേക്ക് ഉണ്ടാവും. ഇത് ഏകദേശം ഒരു മുട്ടും കൈയിൻ്റെ അത്ര ഉണ്ട്.